ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇതെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി ദുരന്തത്തെ നേരിടണമെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാദിക്കലി തങ്ങള്ക്കൊപ്പം നിലമ്പൂര് ജില്ലാ ആശുപത്രിയിലെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മലവെള്ള പാച്ചിലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നേതാക്കൾ സന്ദർശനം നടത്തി മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാണ് അവ തിരിച്ചറിയാനുള്ള സംവിധാനം ഒരുക്കണം എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാകണം മുഖ്യമന്ത്രി മന്ത്രിമാർ ഉദ്യോഗസ്ഥർ എന്നിവരുമായി തുടരെ ചർച്ച നടത്തുകയും വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വലിയ ദുരന്തത്തെ സ്വീകരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത് പലതും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു തെജാറിലാണ് ഇവിടെ ഈ വസ്തുക്കൾക്ക് മുമ്പിലൊക്കെ ഉള്ളത് വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നമ്മൾ യാതൊരു സൂക്ഷ്യവും അരവിച്ച് പോകുന്ന കൂടിയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ സലാം പി കെ ബഷീർ എം എൽ എ തുടങ്ങിയവരും കൂടെയുണ്ട് തുടർന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ഷിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി പി എ എ കെ കെ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്